നമസ്കാരം. കഴിഞ്ഞ ദിവസമായിരുന്നു സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം ഗുരുവായൂരിൽ വെച്ച് നടന്നത്. വിവാഹത്തിന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഓരോ വാർത്തകളും ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. വിവാഹത്തിന് പ്രധാനമന്ത്രിയും സിനിമാ രംഗത്തെ പ്രമുഖരും എത്തിയതോടെ വിവാഹം ഇന്ത്യയാകെ ശ്രദ്ധിക്കപ്പെട്ടു. ലക്ഷങ്ങൾ ചിലവിട്ട് വളരെ ആഡംബരമായാണ് സുരേഷ് ഗോപി മകളുടെ വിവാഹം നടത്തിയത്. വിവാഹത്തിന് പിന്നാലെ കൊച്ചിയിലും തിരുവനന്തപുരത്തും റിസപ്ഷൻ ചടങ്ങുകൾ നടന്നു. അതേസമയം വിവാഹത്തിന് പിന്നാലെ വധുവരന്മാർ സഞ്ചരിച്ച റോൾസ് റോയ്സ് കാറാണിപ്പോൾ സോഷ്യൽ മീഡിയയിലെ താരം. 8 കോടിയിലധികം വിലമതിക്കുന്ന റോൾസ് റോയ്സ് കാറാണിത്. ശ്രേയസും ഭാഗ്യയും വിവാഹം കഴിഞ്ഞ് സഞ്ചരിച്ചത് പുതുപുത്തൻ ടെമ്പററി രജിസ്ട്രേഷൻ കാറിലായിരുന്നു. സുരേഷ് ഗോപി മകൾക്ക് നൽകിയ വിവാഹ സമ്മാനമാണിത് എന്നാണ് സൂചന. എന്നാൽ സുരേഷ് ഗോപി ഈ കാർ മകൾക്ക് സമ്മാനിക്കാനായി നികുതി വെട്ടിച്ചു എന്നതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ആരോപണം. പോണ്ടിച്ചേരി രജിസ്ട്രേറ്റ് കാറാണിത്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് 80 ലക്ഷത്തിന്റെ പോണ്ടിച്ചേരി രജിസ്ട്രേറ്റ് ഓഡി കാർ വാങ്ങി നികുതി വെട്ടിപ്പിൽ കുടുങ്ങിയ ആളാണ് സുരേഷ് ഗോപി. പോണ്ടിച്ചേരിയിലെ വ്യാജവിലാസത്തിൽ ആഡംബര കാർ രജിസ്റ്റർ ചെയ്ത് കേരളത്തിൽ അടക്കേണ്ട നികുതി താരം വെട്ടിച്ചു. ഇത് മാധ്യമങ്ങൾ വലിയ രീതിയിൽ വാർത്തയാക്കുകയും തുടർന്ന് കേസെടുക്കുകയും ചെയ്തു. പിന്നാലെ സുരേഷ് ഗോപി 25 ലക്ഷത്തോളം രൂപയുടെ നികുതി വെട്ടിപ്പ് നടത്തിയതായി ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു. പോണ്ടിച്ചേരിയിലാണ് താമസമെന്നതിന് വ്യാജരേഖകളും വാടക കരാറും താരം നിർമ്മിച്ചു. എന്നാൽ നോട്ടറിയുടെ ഒപ്പും സീലും ഉൾപ്പെടെ എല്ലാം വ്യാജമാണെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി കുറ്റപത്രം സമർപ്പിക്കുകയായിരുന്നു. സുരേഷ് ഗോപി ഇപ്പോൾ മകൾക്കായി 8 കോടിയുടെ റോൾസ് റോയ്സ് കാർ പോണ്ടിച്ചേരി രജിസ്ട്രേറ്റ് ചെയ്ത് വാങ്ങിയെങ്കിൽ സമാനമായ തട്ടിപ്പാണ് ഇപ്പോഴും നടത്തിയത്. ലക്ഷങ്ങളാകാം ഇതിനായി താരം നികുതി വെട്ടിച്ചത്. സുരേഷ് ഗോപിയെ പോലെ മറ്റുള്ളവർക്കിടയിൽ മാതൃകയാകേണ്ട ഒരു രാഷ്ട്രീയ പ്രമുഖൻ ഇതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. സംഗതി പുറത്തു വന്നതോടെ പലയിടങ്ങളിൽ നിന്നും സുരേഷ് ഗോപിക്കെതിരെ പരാതി പ്രവാഹമാണ് ഉയരുന്നത്. അതേസമയം ഇത് സുരേഷ് ഗോപിയുടെ കാറല്ലെന്നും സുരേഷ് ഗോപിയുടെ മകൾക്ക് വിവാഹത്തിന് സഞ്ചരിക്കുന്നതിനായി അടുത്ത ഒരു സുഹൃത്ത് താൽക്കാലികമായി സമ്മാനിച്ചതാണെന്നും ഒരു വിഭാഗം പറയുന്നുണ്ട്. എന്തായാലും സുരേഷ് ഗോപി ഈ ആരോപണങ്ങൾക്ക് മുന്നിൽ മൗനം പാലിക്കുകയാണ്. താരം ഇതിനുള്ള മറുപടി പറയണമെന്നാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം പറയുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കുവാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.